ഷാഹി കബീറിന്റെ സംവിധാനത്തില് ദിലീഷ് പോത്തനും റോഷന് മാത്യുവും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് തിയേറ്ററുകളിലെത്തിയ ചിത്രമായിരുന്നു റോന്ത്. ഇലവീഴാപൂഞ്ചിറക്ക് ശേഷം ഷാഹി കബീര് സംവിധാനം ചെയ്ത ഈ ചിത്രം സൂപ്പര് ഹിറ്റായ ഓഫീസര് ഓണ് ഡ്യൂട്ടിക്ക് ശേഷം അദ്ദേഹം തിരക്കഥയൊരുക്കിയ സിനിമ കൂടിയാണ്. മികച്ച പ്രതികരണമായിരുന്നു ചിത്രത്തിന്റെ മേക്കിംഗിന് ലഭിച്ചത്. ചില യഥാർത്ഥ സംഭവങ്ങളെ അവതരിപ്പിച്ച രീതി വിമർശനങ്ങള് ഏറ്റുവാങ്ങിയെങ്കിലും സിനിമയുടെ മറ്റ് ഘടകങ്ങള് ഏറെ കയ്യടി നേടിയിരുന്നു. ഇപ്പോൾ തിയേറ്റര് റണ്ണിന് ശേഷം ചിത്രം ഒടിടിയിലെത്തുകയാണ്. ജിയോ ഹോട്ട്സ്റ്റാറില് ജൂലൈ 22-നാണ് ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കുക. രണ്ട് പോലീസുകാരുടെ ഔദ്യോഗിക ജീവിതത്തിലൂടെയും വ്യക്തിജീവിതത്തിലൂടെയും സഞ്ചരിക്കുന്ന ഒരു ത്രില്ലര് ചിത്രമാണ് റോന്ത്. യോഹന്നാന് എന്ന പരുക്കനായ പോലീസ് കഥാപാത്രമായി ദിലീഷ് പോത്തന് എത്തുമ്പോൾ ദിന്നാഥ് എന്ന പോലീസ് ഡ്രൈവറെയാണ് റോഷന് അവതരിപ്പിക്കുന്നത്. ഒരു രാത്രി പട്രോളിംഗിനിറങ്ങുന്ന ഈ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരിടേണ്ടിവരുന്ന അനുഭവങ്ങളിലൂടെയാണ് സിനിമ മുന്നോട്ടു പോകുന്നത്. കണ്ണൂര് ജില്ലയിലെ ഇരിട്ടിയായിരുന്നു പ്രധാന ലൊക്കേഷന്. ഫെസ്റ്റിവല് സിനിമാസിന്റെ ബാനറില് പ്രമുഖ സംവിധായകന് രതീഷ് അമ്പാട്ട്, രഞ്ജിത്ത് EVM, Jojo Jose എന്നിവരും ജംഗ്ലി പിക്ചേഴ്സിനു വേണ്ടി വിനീത് ജെയിനും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. അമൃത പാണ്ഡെയാണ് സഹനിർമ്മാതാവ്. ടൈംസ് ഗ്രൂപ്പിന്റെ സബ്സിഡറി കമ്പനിയായ ജംഗ്ലി പിക്ചേഴ്സ് ആദ്യമായാണ് മലയാളത്തില് ഒരു ചിത്രം നിർമ്മിക്കുന്നത്.